Lok Sabha ഇലക്ഷനിലെ Kerala ത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ വളരെ വലിയ വാർത്താ ദാരിദ്ര്യത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ആദ്യം വന്ന് വീണ വിഷയത്തിൽ നേരെ ഇങ്ങെടുത്ത് ചാടുകയും ചെയ്തു. ആ വിഷയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയായിരുന്നു. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചായിരുന്നു വാർത്തകൾ പലതും വന്നുകൊണ്ടിരുന്നത്. ആ വിഷയത്തെ ഒരു അനാവശ്യ രാഷ്ട്രീയ വിവാദമാക്കി മാറ്റാൻ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് വലിയ താല്പര്യമായിരുന്നു. മാത്രമല്ല, സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാക്കൾക്കും അതിൽ വലിയ താല്പര്യമായിരുന്നു. വി ഡി സതീശനും കെ സുധാകരനും പിന്നെ BJP യുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള വി മുരളീധരനടക്കം പലരും ഇക്കാര്യത്തിൽ നിലപാടുകൾ പറയുകയും ചെയ്തു. മാത്രമല്ല, മുഖ്യമന്ത്രി പോകുന്നതിന് ചെലവ് ആരാണ് വഹിക്കുന്നത്, മുഖ്യമന്ത്രി പോകുന്നതിന് ചെലവ് സംസ്ഥാന സർക്കാരല്ല വഹിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും സ്പോൺസർഷിപ്പാണെന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുകയും ചെയ്തു. മാത്രമല്ല, ഈ സമയത്ത് എന്തിനാണ് പോകുന്നതെന്ന് ചോദ്യം വന്നു. പാർട്ടിയുടെ അനുമതി ഉണ്ടോ, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി ഉണ്ടോ, അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങളായിരുന്നു തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നത്. മുഖ്യമന്ത്രി എന്തായാലും ഇലക്ഷന് ശേഷം, ഇലക്ഷൻ പ്രചാരണം കഴിഞ്ഞു, Kerala ത്തിലെ വോട്ടെടുപ്പ് കഴിഞ്ഞു, അതിനുശേഷമാണ് കുടുംബത്തോടൊപ്പം വിദേശത്തോട്ട് പോയത്. മാത്രമല്ല, പെരുമാറ്റച്ചട്ടം നിൽക്കുന്ന സമയം ആയതുകൊണ്ട് തന്നെ മറ്റ് പരിപാടികളൊന്നും ചെയ്യാനുമില്ലായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം Kerala ത്തിന് പുറത്തോട്ട് പോകുന്നത്. അതിനെ ഒരു അനാവശ്യ വിവാദമാക്കി മാറ്റാനാണ് സംസ്ഥാനത്തെ പലരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം വെച്ചാൽ, ഇതിന് ചെലവ് സംസ്ഥാന സർക്കാർ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിൽ എങ്ങനെ വഹിക്കുന്നു എന്ന ചോദ്യമാണ് ആദ്യം ഉയർത്തിക്കൊണ്ടിരുന്നത്. അതിന് വ്യക്തമായ മറുപടി പറഞ്ഞു വെച്ചാൽ, ഇതിൻ്റെ ചെലവ്, ഈ യാത്രയുടെ ചെലവ് മുഖ്യമന്ത്രി തന്നെയാണ് വഹിക്കുന്നത് എന്നാണ്. ഇപ്പോൾ വ്യക്തമായിട്ട് വിവരാവകാശ രേഖ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. യാത്രയുടെ ചെലവ് സംസ്ഥാന സർക്കാരല്ല വഹിച്ചത്. മാത്രമല്ല, യാത്രയ്ക്ക് മുഖ്യമന്ത്രിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ മറ്റ് സുരക്ഷാ ജീവനക്കാരോ മറ്റ് സർക്കാർ ജീവനക്കാരോ അനുഗമിച്ചതുമില്ല, ഔദ്യോഗിക യാത്ര അല്ലാത്തതുകൊണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാരിന് ഒരൊറ്റ രൂപ പോലും ഇതിൽ ചെലവ് വന്നിട്ടുമില്ല. മുഖ്യമന്ത്രിയുടെ യാത്രാ ചെലവിനെ കുറിച്ച് വിവരാവകാശ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയുടെ യാത്രയ്ക്ക് സർക്കാർ ഖജനാവിൽ നിന്ന് പണമൊന്നും മുടക്കിയിട്ടില്ല. സർക്കാർ ഉദ്യോഗസ്ഥരോ സുരക്ഷാ ഉദ്യോഗസ്ഥരോ മുഖ്യമന്ത്രിയെ അനുഗമിച്ചിട്ടില്ലെന്നും വിവരാവകാശ രേഖയിൽ പറയുന്നു. കൊച്ചിയിലെ ഹരിദാസ് എന്ന വ്യക്തി സമർപ്പിച്ച അപേക്ഷയിലാണ് മറുപടി വന്നിട്ടുള്ളത്. മന്ത്രിമാരായിട്ടുള്ള പി എ മുഹമ്മദ് റിയാസിന്റെയും കെ ബി ഗണേഷ് കുമാറിന്റെയും വിദേശ യാത്രയുടെയും സ്വന്തം ചെലവിലാണെന്നും വിവരാവകാശ രേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. പന്ത്രണ്ട് ദിവസങ്ങളായി ദുബായ്, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നീ രാജ്യങ്ങളിലാണ് മുഖ്യമന്ത്രി യാത്ര ചെയ്തത്. മുഖ്യമന്ത്രിക്കൊപ്പം ഭാര്യയും കൊച്ചുമകനും ഉണ്ടായിരുന്നു. മാത്രമല്ല, ശനിയാഴ്ച പുലർച്ചെയാണ് അദ്ദേഹം കുടുംബം തിരിച്ചു വന്നത്. ശ്രദ്ധേയമായ കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം കുടുംബവും തിരിച്ചു വന്നതിന് ശേഷം, Kerala ത്തിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം ഈ വിവാദം വീണ്ടും കുത്തിപ്പൊക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമം ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം അതിരാവിലെയാണ് അദ്ദേഹം തിരിച്ച് തിരുവനന്തപുരത്തെത്തിയത്. ആ സമയത്ത് തന്നെ അദ്ദേഹത്തോട് പോയി കാണുകയും അദ്ദേഹത്തോട് പ്രതികരണം ചോദിക്കുകയും അദ്ദേഹം ഒരു മൈൻഡ് പോലും കൊടുക്കാതെയാണ് നടന്ന് കയറിപ്പോയത്. ആ സമയത്തും തിരിച്ചു വരവിനെ ഒരു വിവാദമാക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തുടർച്ചയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, ഇതിനെക്കുറിച്ച് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ കൊടുത്ത വാർത്ത എന്ന് വെച്ചാൽ പാർട്ടിയുടെ അനുമതിയില്ല, കേന്ദ്ര സർക്കാരിന് അനുമതിയില്ല, പിന്നെ ചെലവ് സർക്കാരിൻ്റെ വകയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് വാർത്തകൾ കൊടുത്തിരുന്നു. ആ വാർത്തകൾ ഓരോന്നോരോന്നെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. മാത്രമല്ല, മുഖ്യമന്ത്രി നേരത്തെ വന്നതിനെക്കുറിച്ചും ഒരു ദുരൂഹത ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പലരും ശ്രമിച്ചുകൊണ്ടിരുന്നു. മുഖ്യമന്ത്രി നേരത്തെ വന്നു വെട്ടിച്ചുരുക്കി തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞാണ് വാർത്ത കൊടുത്തുകൊണ്ടിരുന്നത്. എന്തോ പെട്ടെന്ന് അത്യാവശ്യമുണ്ട്, അതിന് തിരിച്ചു വന്ന് ധ്വനി വളർത്താൻ വേണ്ടി സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് വാർത്ത കൊടുത്തിരുന്നു. അതെല്ലാം പൊളിയുന്നതാണ് ഇപ്പോൾ പുറത്തുനിന്ന് വിവരാവകാശ രേഖ. വ്യക്തമായിട്ട് സ്വന്തം ചെലവിലാണ് മുഖ്യമന്ത്രി പോയിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് അതിനുള്ള വ്യക്തമായ വരവ് ഉണ്ടെന്ന കാര്യം നേരത്തെ തന്നെ പറഞ്ഞതിന് മാത്രമല്ല, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി അംഗമായിട്ടുള്ള എ കെ ബാലൻ വ്യക്തമായിട്ട് മുഖ്യമന്ത്രിയുടെ വരവിനെക്കുറിച്ചും ചെലവിനെക്കുറിച്ചും വ്യക്തമായിട്ട് ആ സമയത്ത് തന്നെ മുഖ്യമന്ത്രി പോയതിനു ശേഷം ഒരു വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, വെളിപ്പെടുത്തിയിരുന്നു. അപ്പോൾ അവിടെ തന്നെ വിവാദം അവസാനിക്കേണ്ടതായിരുന്നു. പക്ഷേ വിവാദം അവിടെ അവസാനിപ്പിക്കാതെ മുഖ്യമന്ത്രി വന്നതിന് ശേഷവും മുഖ്യമന്ത്രിയുടെ യാത്രയെക്കുറിച്ച് വിവാദം ഉണ്ടാക്കിയെടുക്കാനാണ് സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമത്തിനാണ് ഇപ്പോൾ ഒരു അടി കിട്ടിയിട്ടുള്ളത്. എന്തൊക്കെയായാലും വിവരാവകാശ രേഖ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ കുടുംബത്തിൻ്റെ യാത്രയുടെ ചെലവ് വഹിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല, മുഖ്യമന്ത്രി സ്വന്തമായിട്ട് തന്നെയാണ്.